الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
ഹലോ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ എല്ലാവരും പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? അങ്ങനെ ഞങ്ങളും ചെറിയ രീതിക്ക് അടിച്ച് പൊളിച്ചു. അത്ര വലിയ രീതിക്കൊന്നും അടിച്ച് പൊളിക്കാനൊന്നും ഇപ്രാവശ്യം പറ്റിയില്ല. അനിയനും ഇച്ഛ ആണെങ്കിൽ ഗൾഫിൽ, അപ്പോൾ അവരൊന്നും ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെ വലിയൊരു കുറവ് ഇവിടെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ രീതിക്കൊന്നും അടിച്ച് പൊളിച്ചില്ല. അപ്പോൾ എൻ്റെ വിശേഷം കണ്ടാലോ, പെരുന്നാൾ വിശേഷം. അപ്പോൾ രാവിലെ തന്നെ എണീറ്റുടനെ ഞാൻ തുണി അലക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. തുണി അലക്കി കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ജോലി കഴിഞ്ഞെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് പെരുന്നാളാവട്ടെ ഏതൊരു ദിവസമാവട്ടെ, തുണി അലക്കൽ കഴിഞ്ഞാൽ വലിയൊരു പണി കഴിഞ്ഞെന്നാണ്. അങ്ങനെ തുണി അലക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കട്ടൻ ചായ കുടിച്ചത്. അപ്പോൾ തുണി അലക്കുന്നതിനിടയ്ക്ക് തന്നെ മോൾ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ എണീറ്റ് വന്ന ഉടനെ ഞാൻ മൈലാഞ്ചി നോക്കിയതാണ്. തലേ ദിവസം രാത്രി ഉറങ്ങുമ്പോൾ മൈലാഞ്ചിയൊക്കെ ഇട്ട് ഉറങ്ങിയതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ടത് നോക്കി നല്ല ചോന്ന് വന്നിട്ടുണ്ടായിരുന്നു. മോളാണെങ്കിൽ ഫുൾ ഹാപ്പിയിലാണ്. രണ്ട് വശവും നല്ല പോലെ ചോന്നത് കൊണ്ട് അവൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അങ്ങനെ ഉപ്പ പള്ളിയിൽ പോയി, പിന്നെ പള്ളിയിൽ തക്ബീർ കൊടുക്കലായി.
لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
നമ്മുടെ പള്ളിയിലാണെങ്കിൽ 8 മണിക്കാണ് പെരുന്നാൾ നിസ്കാരം. അങ്ങനെ ഇപ്പോൾ ഒരു 7:15 തന്നെ പള്ളിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ അപ്പം ചായ ഒന്നും കുടിച്ചില്ല. ഇങ്ങനെ പെരുന്നാൾക്ക് ഉണ്ടാക്കിയ സ്നാക്കും കൂട്ടിയിട്ടാണ് ഉപ്പ പള്ളിയിൽ പോയത്. അങ്ങനെ ഇച്ചാനിയനില്ലാത്തത് എനിക്ക് ഈ സമയമാകുമ്പോഴാണ് വല്ലാത്ത മിസ് ചെയ്തിട്ടുള്ളത്. അവരെ ഡ്രസ്സ് കൊടുക്കലും ഇസ്തിരി ഇടലും അങ്ങനെ അവരെ സകല സെൻറ്റ് സ്പ്രേ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എടുത്ത് കൊടുക്കൽ എൻ്റെ ഒരു പരിപാടിയായിരുന്നു. അതൊക്കെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ കൊടുത്ത് അവർ ഒരുക്കി പള്ളിയിലേക്ക് അയക്കുമ്പോഴാണ് ഭയങ്കര ഒരു സന്തോഷം. അങ്ങനെ അതൊന്നും ഇല്ലാതെ നിൽക്കാൻ ഭയങ്കര ഒരു മൂഡ് ഓഫ് ആയിരുന്നു. ഭയങ്കര ഒരു സങ്കടമായിരുന്നു മനസ്സിൽ തോന്നിയിട്ടുള്ളത്. പിന്നെ എന്താ പെട്ടെന്ന് തന്നെ ഒന്ന് വീടൊക്കെ ഒന്ന് അടിച്ച് വാരി ക്ലീനാക്കി എടുക്കാൻ നോക്കി. എൻ്റെ ഒന്നിച്ച് ഹെൽപ്പറായിട്ട് എൻ്റെ മോളുണ്ട് കൂടെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. എല്ലാത്തിനും ഒന്നിച്ച് മോളുണ്ടായിരുന്നു. അടിക്കാനാണെങ്കിലും പിന്നെ ബെഡ്ഷീറ്റ് കൊട്ടി എടുക്കാനാണെങ്കിലും പുതിയൊരു ബെഡ്ഷീറ്റ് പിരിക്കുമ്പോഴാണെങ്കിലും അവൾ കൂടെ ഒന്നിച്ച് എൻ്റെ ഹെൽപ്പറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ തങ്ങാണിക്ക് കവറിടാൻ വേണ്ടിയിട്ട് അവളാണ് ഫുൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവൾ തനിച്ച് തന്നെ തണങ്ങാണിക്ക് കവറിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഫുള്ളൊന്നകൊക്കെ അടിച്ച് വാരിയതിന് ശേഷമാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പോൾ മോള് കഴിച്ച അതേ പാത്രത്തിലാണ് ഞാനും കൂടി കഴിച്ചിട്ടുള്ളത്. അങ്ങനെ കടുമ്പും നല്ല മുളകിട്ട ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ മോൾക്ക് കടുമ്പ് കൊടുത്തത് വേണ്ടാന്ന് പറഞ്ഞ് അപ്പോൾ മോളാണ് വീഡിയോ എടുക്കുന്നുള്ളത്. അപ്പോൾ അതേ പാത്രത്തിലിട്ടിട്ടാണ് ഞാൻ കഴിക്കുന്നുള്ളത്. അങ്ങനെ ഉമ്മ ഒന്നിച്ച് കഴിക്കുന്നുണ്ട്. ഉമ്മ ആകെ കരി പിടിച്ച ചട്ടിയൊക്കെ തുടച്ച് ആകെ കയ്യിലൊക്കെ ആകെ കരിയായിട്ടുണ്ടെന്നാണ് ഉമ്മാൻ്റെ ഏറ്റവും വലിയ സങ്കടം പറയുന്നുള്ളത്. അങ്ങനെ ഉഷാറായിട്ട് ഉപ്പ പള്ളിയിൽ വന്നതിന് ശേഷമാണ് ചായയൊക്കെ കുടിച്ചത്. പിന്നെ പെട്ടെന്ന് ബിരിയാണി ഉണ്ടാക്കലും അതിൻ്റെ കലാപരിപാടിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അതിനിടയ്ക്ക് സർബത്തുണ്ടാക്കി വന്ന ആൾക്കാർക്ക് സർബത്ത് കൊടുത്ത് പെരുന്നാളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും ക്ലിപ്പ് എടുക്കാൻ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല, തിരക്കിനിടയിൽ വിട്ടുപോയതാണ്, സോറി. അതൊക്കെ വീഡിയോ എടുക്കണമെന്ന് തലേ ദിവസം രാത്രിയൊക്കെ ഓർമ്മിച്ച് കിടന്നതാണ്. എന്നാലും എനിക്കൊരു മറവി എവിടുന്നോ തൂങ്ങിയെത്തും തേടിയെത്തും തന്നെ. അങ്ങനെ ഉമ്മ നെയ്ച്ചോറുണ്ടാക്കി എടുക്കുന്നുണ്ട്. ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ഞാൻ ചിക്കൻ എന്താ ചെറിയൊരു മാരിനേഷൻ ചെയ്ത് വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ ബിരിയാണീൻ്റെ ഏറ്റവും എല്ലാ പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നുള്ളത്. അങ്ങനെ ദമ്മിടൽ പരിപാടിയാണ്. ഇപ്പോൾ നെയ്ച്ചോറിന് ഇത്തിരി വേവ് കൂടുതലായി പോകുന്നൊരു ഡൗട്ടില്ലാതില്ല. അപ്പോൾ ചെറിയൊരു ഡൗട്ട് മാത്രമായിരുന്നു, പെർഫെക്റ്റ് ആയിരുന്നു, നല്ല കറക്റ്റ് വേവായിരുന്നു. അങ്ങനെ ദാ ദമ്മിടൽ പരിപാടിയാണ്. നിങ്ങൾക്ക് എന്തായിരുന്നു പെരുന്നാളിന് സ്പെഷ്യൽ? ഞങ്ങൾ തട്ടിക്കൂട്ടി ചെറിയ രീതിക്കൊരു ബിരിയാണി ഉണ്ടാക്കിയെന്നേ ഉള്ളൂ, വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഉച്ചയ്ക്ക് വെറും ബിരിയാണി മാത്രമാണ്, ഉപ്പൊന്നും കഴിക്കാനില്ല. ഉപ്പ അനിയത്തിൻ്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്, അനിയത്തിൻ്റെ ഇത്താൻ്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. പള്ളിയിൽ വന്ന ഉടനെ തന്നെ ഉപ്പ അവിടേക്കാണ് പോയിട്ടുള്ളത്. തൊട്ടടുത്ത് മൂത്താൻ്റെ എളപ്പാൻ്റെ വീട്ടിലോട്ട് പോയതിന് ശേഷമാണ് അനിയത്തിൻ്റെയും ഇത്താൻ്റെയും വീട്ടിലോട്ട് പോയത്. അങ്ങനെ ഉപ്പാവും ആരുമില്ലല്ലോ, ഇപ്പോൾ വയ്ക്കാൻ ഞങ്ങൾ മാത്രം ഉള്ളത് കൊണ്ട് അധികം സ്പെഷ്യലൊന്നും ഉണ്ടാക്കിയില്ല. രാത്രി അനിയത്തി ഹസ്ബൻഡൊക്കെ ഇതൊക്കെ വരുന്നില്ല, അപ്പോൾ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ദാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കാൻ മറന്നു പോവല്ലേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, അതോടൊപ്പം തന്നെ കമൻറ്റ്, അനുയോജ്യമായ കമൻറ്റ് ഇടാനും മറന്നു പോവല്ലേ. അങ്ങനെ ബിരിയാണി വെക്കുന്നതിനിടയ്ക്ക് തന്നെ മോളെ ഒരുക്കിയൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്, സോറി. അപ്പോൾ മോളെ ചെറിയ രണ്ട് ഫോട്ടോസ് ഇവിടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മോളെ ഡ്രസ്സ് ഇതായിരുന്നു. വീഡിയോ എടുക്കണമെന്നൊക്കെ പ്രതീക്ഷിച്ചതാണ്. അവൾക്ക് ആകെ കരഞ്ഞ് കൊള്ളായിരുന്നു അന്നത്തെ ദിവസം, കാലുവേദന എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.